ഹാസ്യം, നർമ്മം നമ്മളിലേക്ക് വല്ലാതെ ബാധിക്കുന്ന ഒരു കർമ്മമാണ്.
ജീവിതഗന്ധിയായിട്ടുള്ള പ്രമേയങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഉള്ള തിരക്കഥ രചിക്കുകയും.
മലയാള സിനിമയുടെ വിരലടയാളം മാറ്റിവരച്ച ഒരു ശില്പിയായിരുന്നു ശ്രീനിവാസൻ. തിരക്കഥാകൃത്ത്, അഭിനേതാവ്, സംവിധായകൻ, ഡബ്ബിംഗ് കലാകാരൻ, അതിലുപരി മൂർച്ചയുള്ള ഒരു സാമൂഹിക വിമർശകൻ. ഇങ്ങനെ ഒന്നിനൊന്ന് വേറിട്ട ആയിരം മുഖങ്ങൾ ആ വ്യക്തിത്വത്തിനുണ്ടായിരുന്നു. മലയാളിയുടെ സ്വീകരണ മുറിയിൽ നമ്മളിൽ ഒരാളായി ഇരുന്നു കൊണ്ട് നമ്മുടെ തന്നെ പൊള്ളത്തരങ്ങളെ നോക്കി പരിഹസിച്ച ഒരു വിചിത്ര മാന്ത്രികനായിരുന്നു അദ്ദേഹം. ചിരിയുടെ തൊലി പൊളിച്ച് അതിനടിയിലെ സാമൂഹിക ജീർണതകളെ കീറിമുറിച്ച ഒരു സർജന്റെ കൃത്യത അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും പ്രകടമായിരുന്നു.
സമയബന്ധിതമായി കെ എഫ് ഇക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
ഈ ട്രിബ്യൂട്ടിന് കൂടിയ എല്ലാവർക്കും, അനുശോചനത്തിന് വന്ന എല്ലാവർക്കും നന്ദി. ആ, ഇത് നമ്മുടെ ഒരു ഫിലിം ഫ്രറ്റേണിറ്റി ആയ കാരണം ഇത് നമ്മൾ ചെയ്തു എന്നല്ല. ആ, ശ്രീ.
പ്രശസ്ത നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ നിര്യാണത്തിൽ K F E Kuwait film enthusiast അനുശോചിച്ചു. K F E president Vattiyoorkavu കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സത്താർ കുന്നിൽ, ഹമീദ് മധൂർ, മോളി മാത്യു, മണിക്കുട്ടൻ ഇടയക്കാട്, റാഷി, അഷ്റഫ് കാളത്തോട് എന്നിവർ സംസാരിച്ചു. ജിജോ നന്ദി പ്രകാശിപ്പിച്ചു. സാധാരണക്കാരന്റെ അസാധാരണ ശബ്ദമായിരുന്നു ശ്രീനിവാസനെ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലെത്തുക. ആ പ്രത്യേക ശബ്ദവും നിസ്സംഗത നിറഞ്ഞ നോട്ടവുമാണ്. Kalakaumudi middle east.